അപ്പോൾ നല്ലൊരു മാങ്ങാക്കറി വെച്ചാലോ, നെയ്ച്ചോറിൻ്റെ കൂടി കൂട്ടാനുള്ളതാണ്. പിന്നെ വെറും ചോറിൻ്റെ കൂടി കൂട്ടാം, പക്ഷേ നെയ്ച്ചോറിൻ്റെ കൂടി ഭയങ്കര കോമ്പിനേഷനാണ്. ബീഫ് പുരട്ടിയതും മാങ്ങാക്കറിയും നെയ്ച്ചോറും. അപ്പോൾ ഒരു മാങ്ങയാണ് ഞാൻ എടുത്തത്. ഇതുപോലെ കട്ട് ചെയ്യണം കേട്ടോ മാങ്ങ. ചതുരത്തിലൊന്നും മാങ്ങ കട്ട് ചെയ്യരുത് മാങ്ങാക്കറിക്ക്. ഇതേപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് 7 പച്ചമുളക്, ഒരു തക്കാളി, ഒരു വലിയുള്ളി, 5 വെളുത്തുള്ളീൻ്റെ അല്ലി ചെറുതായി മുറിച്ചത് അതും കൂടി ഇട്ട് കൊടുക്കുക. 4 ഗ്രാമ്പു, 1.25 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ ഇത് മുങ്ങ വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് വേവട്ടെ. ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം നന്നായിട്ട് വേവണം. അപ്പത്തേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഒരു തേങ്ങ ചിരക്കിയത് എടുത്തിട്ട് മിക്സിയിൽ നന്നായിട്ട് അരക്കുക. അതിൽ തേങ്ങയിൽ ജീരകവും ചെറിയുള്ളിയും ഒന്നും കൂട്ടരുത് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് വേറേതായി പോവും, ഞാൻ പറഞ്ഞതുപോലെ ആവില്ല. അപ്പോൾ ഇതാ തേങ്ങ അരിഞ്ഞിട്ടുണ്ട്. അപ്പത്തേക്ക് ഇത് വെള്ളമെല്ലാം വറ്റി മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഫുള്ളായിട്ടൊന്ന് ഉടയുകയും ചെയ്യരുത്, എന്നാൽ പകുതി ഒന്ന് ഉടയുകയും വേണം. അപ്പോൾ എന്നിട്ട് നമ്മൾ തേങ്ങ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് ഒത്ത കട്ടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് സൈഡിൽ കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ തേങ്ങ അരച്ച കറി വെക്കുമ്പോൾ പിന്നെ അധികം തിളച്ച് മറിയാൻ കാത്തിക്കരുത് കേട്ടോ. അധികം തിളച്ച് മറിയുമ്പോൾ കറീൻ്റെ ടേസ്റ്റ് കുറഞ്ഞു പോകും. അതുകൊണ്ട് അധികം തിളക്കരുത്. ഒന്ന് തിള വരുമ്പോൾ നമ്മളത് എന്ത് ചെയ്യണം, തീ ഓഫ് ചെയ്യണം. പിന്നെ ഞാൻ ഒരു തേങ്ങയാണ് എടുത്തത്. അപ്പോൾ നിങ്ങളൊരു മുറി തേങ്ങ എടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി സാധനങ്ങൾ എടുത്താൽ മതി കേട്ടോ, പകുതി അളവിന്. അപ്പോൾ ഉപ്പ് പാകമാണോ നോക്കുക. പിന്നെ കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പെല്ലാം ഇപ്പോൾ കുറച്ചിട്ടാൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ഇടാം, കൂടിപ്പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാ മെല്ലെ ഇതാ തിളക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറക്കരുത് കേട്ടോ. നിങ്ങൾ ഇതുപോലെയല്ല വെക്കലെന്നെങ്കിൽ, കറി ഉണ്ടാക്കലെന്നെങ്കിൽ എല്ലാം അതുപോലെ നിങ്ങൾ വെക്കുന്ന പോലെ ഒന്ന് എനിക്ക് കമൻറ്റിൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പാൻ വെച്ച് കൊടുക്കുക. നമുക്കിത് വറവിടണ്ടേ.
അപ്പോൾ കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെന്താ കരുവേപ്പിലൊക്കെ ഒരു കറുപ്പ് കളറ് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് ഞാൻ കരുവേപ്പില ഉണക്കിയതാണ് കേട്ടോ. ഉണങ്ങിയ കരുവേപ്പിലയാണ്, പച്ച ഇല്ലാത്തതുകൊണ്ട് ഉണക്കി വെച്ചത് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ നെയ്ച്ചോറിനും ബീഫും മാങ്ങാക്കറിയാണ് പിന്നെ ഉണ്ടാക്കിയിട്ടോ. അപ്പോൾ അതിനാണ് ഞാൻ ഈ മാങ്ങാക്കറി ഉണ്ടാക്കിയത് നെയ്ച്ചോറിന്. അപ്പം നെയ്ച്ചോറും ബീഫ് കറിയും ഇന്നലെയും മെനഞ്ഞാന്നായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് പോയിട്ട് കാണാം കേട്ടോ, കാണാത്തവർ. എന്നിട്ട് ഈ മൂന്നും നെയ്ച്ചോറും ബീഫും പിന്നെ അതേപോലെ എന്തേനു മാങ്ങാക്കറിയും കൂടി ഉണ്ടാക്കി നോക്കുക. നമ്മളെ നാട്ടിലെല്ലാം കല്യാണത്തിന് പണ്ടെല്ലാം കല്യാണത്തിന് തലേ ദിവസം മാങ്ങാക്കറിയും ബീഫ് വരട്ടിയതും ഇതേനുണ്ടാവുക. നല്ല ടേസ്റ്റും ഉണ്ടാവും. ആ ടേസ്റ്റുള്ള കറിയാണ് ഈ കറി. അപ്പോൾ ചീനച്ചട്ടി ഇതൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂണ് ഉലുവ, അര ടീസ്പൂൺ കടുക്, 3 വറ്റൽമുളക് വറവിടുക. അപ്പോൾ ഇതാ മാങ്ങ.